ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. ഏ ആർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന, സ്റ്റിച്ചിങ് അറിയുന്ന എല്ലാവർക്കും സ്റ്റി പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാട്ടോ. അതുപോലെ തന്നെ ഇതിന് നെക്കിൻ്റെ ഭാഗത്ത് അലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അര അരയുടെ ഭാഗത്തും അലാസ്റ്റിക് വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓൺലൈൻ ക്ലാസ്സൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ നമ്മളിതിൽ മുന്നേ ഒരു ഒരു മാസം മുന്നേ ജോയിൻ ചെയ്ത ആളുകൾ ഒരു രണ്ട് മൂന്ന് ആളുകൾക്ക് ഫുൾ ക്ലാസ് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവർ കിട്ടാത്തവർ എനിക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്നും നമ്പറൊക്കെ മിസ്സായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മുടെ വീഡിയോസ് കാണുന്ന ആദ്യ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് നമ്മുടെ മൂന്ന് ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മൾ നൈറ്റിയും ചുരിദാറും ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉടനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിക്കാവുന്നതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റി. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടി വന്നിട്ട് ഈ ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്, ബ്ലാക്കിൽ ഈ വൈറ്റ് ഡോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു ഫ്രോക്കിന് പറ്റിയിട്ടുള്ളൊരു ക്ലോത്തും തന്നെയാണ് ഇത് നമുക്ക് കൊടുന്നു തന്നിട്ടുള്ളത് കേട്ടോ, സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ആണിത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ആദ്യം ഈ ഒരു ടോപ്പിന് ഫ്രോക്കിന് വേണ്ടിയിട്ട് നല്ല ഭാഗം ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, എനിക്കിത് ഒരാൾ സ്റ്റിച്ച് ചെയ്യാൻ തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഈ ഒരു ടൈപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഭാഗങ്ങളെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലാസ്റ്റിക് വെച്ചിട്ടുള്ളതാണെന്നല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ നെക്കിന് വേണ്ടിയിട്ടാട്ടോ. ഫുൾ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇഞ്ച് ഞാൻ ഇത് കറക്റ്റായിട്ട് നെക്കിന് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീ ഇത് സ്ലീവല്ല കേട്ടോ, ഷോൾഡറിൻ്റെ ഭാഗമാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ ഇത് കൈക്കുഴിൻ്റെ ഒരു ആ ഒരു ഭാഗമാട്ടോ ഇത് ഈ കൈക്കുഴി വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കറക്റ്റ് അളവുകളൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊരു ഏഴ് വയസ്സായ ഒരു കുട്ടിക്ക് ഏഴ് വയസ്സായ ഒരു കുട്ടിക്ക് പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഇത് കറക്റ്റ് ലെങ്ത്ത് വരുന്നത് ഇരുപത്തി അഞ്ച് ഇഞ്ചാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതി അടിയിലേക്ക് ചെറുതായിട്ട് ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ക്ലോത്തും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുക എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ മുകളിലത്തെ നമ്മുടെ ഈ നെക്ക് സ്ലീവ് സോറി നെക്കിൻ്റെ ആ ഒരു അളവ് തന്നെയാണ് നമ്മൾ അടിയിലേക്കും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലൈനിങ്ങിൽ എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് കാണി കാണാം. അപ്പോൾ ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഞാനിവിടെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ നമ്മുടെ നെക്ക് നെക്കളവാട്ടോ എടുക്കുന്നത്. പതി പതി ടോട്ടൽ പതിനഞ്ച് ഇരുപത്തി എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത് ടോട്ടൽ നമ്മുടെ നെക്ക്. അപ്പോൾ നാലായിട്ട് മടക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് കേട്ടോ, ഫ്രണ്ട് ഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കും വേണ്ടത് ഇരുപത്തിനാല് ഇഞ്ചാണ്, പതിനാല് ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. ഇരുപത്തിനാല് ഇഞ്ചാണ് ഫ്രണ്ടിലേക്കും വേണ്ടത് ബാക്കിലേക്കും വേണ്ടത്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഈ പതിനാല് ഇഞ്ചാട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കുകയല്ലേ. എന്നിട്ട് പിന്നെ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ സ്ലീവല്ല ഷോൾഡറിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഒരു ഏഴ് ഇഞ്ചാണ്. അതുപോലെ തന്നെ പിന്നെ അവിടെ നിന്നും ഈ ഒരു അളവിൽ കേട്ടോ, ഞാനിപ്പോൾ ഈ വരച്ചെടുക്കുന്നുണ്ടല്ലോ, അത് നല്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കാണുന്ന രീതിയിൽ കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിയിലേക്ക് ഒരു ഫ്രില്ലിടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് ലെങ്ത്തിൽ ഫ്രില്ലിടുന്നുണ്ട്, എന്നാൽ ഓവറായിട്ടും അല്ല. എന്നിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വെസ്റ്റ് ഭാഗത്തുനിന്ന് ചെസ്റ്റ് ഭാഗത്തുനിന്ന് അടയാളപ്പെടുത്തി കൊടുത്തുനിന്ന് അവിടെ അവിടെ വരെയാണ് നമ്മുടെ കൈക്കുഴി വരുന്നത് കേട്ടോ. എന്നിട്ട് ഈ അടിഭാഗം ഇതുപോലെ എത്രയാണ് നമ്മുടെ അളവ് വേണ്ടത് അളവ് വരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അടി അടിഭാഗത്തു നിന്ന് കുറച്ച് സൈഡിലേക്ക് കുറച്ച് മുകളിലേക്ക് ഒന്ന് കയറ്റിയിട്ടാട്ടോ കട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗമൊക്കെ ഞാനൊന്നാണ്ട് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഈസി ആയിട്ട് കട്ട് ചെയ്യ കട്ടിങ് കഴിക്കാം. നമുക്കധികം എന്താ പറയുക അധികം അളവുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക അടിയിലേക്കുള്ള നെറിഭാഗം വരുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു അറുപത് ഇഞ്ചാട്ടോ വീ നീളം എടുത്തിട്ടുള്ളത്. ഒരു അറുപത് ഇഞ്ച് അമ്പത്തി ഒമ്പത് ഇഞ്ച് ആ ഒരു ഇതിലാണ്. അപ്പോൾ നമ്മുടെ അടിയിൽ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ലെങ് അടി അടിയുടെ വീതി വരുന്നത് തന്നെ നമ്മുടെ എത്രയാണോ നമ്മൾ നെക്ക് എടുത്തത് ആ ഒരു അളവ് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്ന എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒന്ന് മടക്കി അടിക്കും, അതുപോലെ തന്നെ അവിടെ ഒന്ന് നമ്മൾ കുറച്ച് തയ്യൽ തുമ്പും വേണമല്ലോ. അപ്പോൾ അതും കൂടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ടോട്ടൽ ഏഴോ ആറര ഇഞ്ചൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ സ്ലീ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ലൈനിങ്ങും അതുപോലെ നല്ല ഭാഗം കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കും ഫ്രണ്ടും. അപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേകിച്ചൊരു നെക്കളവോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏത് സൈസിലുള്ളവർക്കും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വലിയ കുട്ടികൾക്കാകുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക ഇതിലേറെ നെക്കൊക്കെ ഇതിലേറെ കൂടുതൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ നല്ല ഭാഗവും അതുപോലെ തന്നെ രണ്ട് ഈ ബാക്ക് ഭാഗവും അതുപോലെ നല്ല നമ്മുടെ ഫ്രണ്ട് ഭാഗവും ഇതുപോലെ നല്ല ഭാഗങ്ങൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ചുരിദാറിനും നൈറ്റി ചുരിദാറിനൊക്കെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് നമ്മുടെ ഷോൾഡർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഷോൾഡർ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു ലൈനിങ് ഒരു ലൈനിങ്ങിൻ്റെ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടാം, എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഞാൻ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വീതി എന്തിനാന്ന് നിങ്ങൾ കരുതണ്ട, അലാസ്റ്റിക് ഇട്ടാൽ ഇതെല്ലാം വീതി കുറഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ആ നെക്കിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം അതിന് മുന്നേ നമുക്ക് ഈ അരഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അരഭാഗത്ത് നമുക്ക് അലാസ്റ്റിക് വെക്കണമല്ലോ. അപ്പോൾ ഏത് ഭാഗത്താണ് നമ്മൾ അലാസ്റ്റിക് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു പതി ഒമ്പത് ഒമ്പതര പത്ത് ഇഞ്ച് ആ പത്ത് ഇഞ്ചാണ് കറക്റ്റ് എടുത്തിട്ടുള്ളത്. ആ ഒരു അളവിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും അതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുമ്പോൾ അളവുകളൊന്നും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ടോ എങ്ങനെ വെച്ച് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ അലാസ്റ്റിക് വെക്കുന്നുണ്ടല്ലോ, ആ അലാസ്റ്റിക് നമ്മുടെ ലൈനിങ്ങിൻ്റെ പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്നുകൂടി വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ അലാസ്റ്റിക് ഇടുമ്പോൾ നമ്മൾ അലാസ്റ്റിക് പുറമേ നോക്കുമ്പോൾ അലാസ്റ്റിക് ഉണ്ട്, പക്ഷെ നമുക്ക് ഇനി മറിച്ചിട്ട് നമ്മൾ അലക്കണ തിരും തിരും അലക്കുമല്ലോ, അലക്കുന്ന ആ ടൈമിലൊക്കെ നമുക്കതൊരു വൃത്തികേടായിട്ട് തോന്നൂല. അങ്ങനെ നമ്മൾ മറ്റേ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, സോറി വരച്ചെടുക്കുന്നുണ്ട്, അടയാളപ്പെടുത്തി വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവ് ഞാൻ അവിടെ നോക്കിയിട്ടാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവുകൾ എടുത്തിട്ട് നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ അളവുകൾ എടുത്തിട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതാ നമ്മൾ ഇത് നേർക്ക് വെച്ചിട്ട് ലൈനിങ്ങും രണ്ടും കൂടി ഇതാ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു വരച്ചിട്ടുള്ള രണ്ട് വരൻ്റെ കൂടെയും കൂടി ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ സൈഡിൽ ഇതാ ഇതുപോലെ ഒന്നാണ്ട് വരച്ചെടുക്കുക, സോറി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഇതുപോലെ ചെയ്തെടുക്കാവേ. ആദ്യം ഒരു സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സ്റ്റിച്ചും കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നത് ചോക്കായിട്ട് വരച്ചതാട്ടോ, അല്ല നൂലിൻ്റെ കളറല്ല. എന്നിട്ട് നമുക്ക് എത്രയാണോ അലാസ്റ്റിക് വേണ്ടത് ആ ഒരു അരവണ്ണത്തിൻ്റെ അലാസ്റ്റിക് എടുക്കുക. അരവണ്ണം എടുക്കുമ്പോൾ എത്രയാണോ അരവണ്ണത്തിൻ്റെ അലാസ്റ്റിക് എടുത്തിട്ടുള്ളത് അതിൽ നിന്നും ഒരു രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചോ കുറക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അലാസ്റ്റിക് എടുക്കൽ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ പാൻറ്റിന് കയറൊക്കെ ഇടുമല്ലോ, ആ ടൈപ്പിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ആ അലാസ്റ്റിക് പുറത്തേക്കൊന്നും കാണുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മോഡൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് പിന്ന് കുത്തിയിട്ട് അത് രണ്ടും സെക്യൂറായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, അലാസ്റ്റിക് പോ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ അരഭാഗം രണ്ടും കൂടി അലാസ്റ്റിക് കൂട്ടി അടിച്ചു കൊടുക്കണേ. അലാസ്റ്റിക്കും ക്ലോത്തും കൂടി വെച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മ അത് ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഈ ഭാഗവും ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ടോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഇതാ നെക്കിൻ്റെ ഈ ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് ഒരു അര ഇഞ്ച് വീണ്ടും മടക്കിയിട്ട് ഒന്ന് അരിവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഭാഗം ഞാനവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടെ നമുക്ക് അലാസ്റ്റിക് വെക്കാനാണ്. അപ്പോൾ ഞാനിവിടെ അലാസ്റ്റിക് എടുക്കുന്നത് കറക്റ്റ് പതിനഞ്ച് ഇഞ്ചാട്ടോ. പതിനഞ്ച് പതിനാറ് ഇഞ്ച്, ഏഴര ഇഞ്ച് ഏഴര ഇഞ്ച് വെച്ചിട്ടാണ് നെക്ക് വരുന്നത് കേട്ടോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. എന്നിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ അലാസ്റ്റിക് നമ്മൾ അരക്ക് എങ്ങനെയാണോ ഇട്ടത് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിൻ കുത്തിയിട്ട് അത് നേരെ അതിലേക്ക് നമ്മൾ എങ്ങനെയാണോ നേരത്തെ അലാസ്റ്റിക് ഇട്ടത് ആ രീതിക്ക് തന്നെ നെക്ക് നെക്കിൻ്റെ ഭാഗത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഫുള്ളായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ചെറിയ അലാസ്റ്റിക് ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതുപോലെ നല്ല കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. കെട്ടിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് അവിടെ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കെട്ടി നല്ല മുറുക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ അടിയിലേക്കുള്ള ഫ്രില്ലൊന്ന് എന്താ പറയുക ഫ്രില്ലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്രില്ലിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ അടിഭാഗം ആദ്യം ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഫ്രില്ലിടുന്നതിന് മുന്നേ ഈ അടിഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. ഞാൻ ചെറുതായിട്ടാണ് മടക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മടക്കി അടിച്ചിട്ട് വരാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് വലിയ സ്റ്റിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഞൊറികൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വലിയ വലിയ സ്റ്റിച്ചിൽ ഇതുപോലെ നൂല് വലിച്ചിട്ട് ഞൊറികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കറക്റ്റ് അത് പാകല്ലേന്ന്, ആ അടിഭാഗത്തേക്ക് കറക്റ്റ് അല്ലേന്ന് ഒന്ന് നോക്കാം. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ എല്ലാ സൈഡിലും ഒരേപോലെ ഞൊറിയില്ലേ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോഡി പാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സ്ലീവ് സ്ലീവിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാനവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എത്രയാണ് സ്ലീവിന് വേണ്ടത് എന്നുള്ളത്. ആ ഒരു ഭാഗം വരെ ഇതുപോലെ മടക്കിയിട്ട് ഫുള്ളായിട്ട് മടക്കിയിട്ട് ആ കട്ടിങ് വരുന്ന ആ ഒരു അളവിന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളുടെ ഹാം ഹോൾ എത്രയാണ് നമുക്ക് കൈക്കുഴി വേണ്ടത് അതിനനുസരിച്ച് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നെക്ക് സ്ലീവ് ഇല്ലാത്ത ഓപ്പണായിട്ട് കിടക്കുന്നൊരു എന്താ പറയുക ഫ്രോക്കാട്ടോ. അപ്പോൾ ഇതാ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ.
ഇനി ഇതാ ഈ കഴുക്കുഴിൻ്റെ ഇവിടെ നിന്നും ഈ അലാസ്റ്റിക് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി ഇറക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങും എല്ലാതും കൂടി ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ചെയ്യുന്നത് പിന്നെ സെപ്പറേറ്റ് ആയിട്ടാട്ടോ നമ്മുടെ നല്ല ക്ലോത്തും അതുപോലെ ലൈനിങ്ങും ലൈനിങ്ങും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ആ വീഡിയോ മിസ്സായി പോയി. പിന്നെ നമുക്ക് ഈ ലൈനിങ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രോക്കായിട്ടും അതുപോലെ ടോപ്പായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കുഞ്ഞു മക്കൾക്ക് ഫ്രോക്കാണ്, ഈ പതിനൊന്ന് വയസ്സായ കുട്ടി, പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടികൾക്ക് വരെ ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ടോപ്പും ടോപ്പായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ കുട്ടി ഇട്ടിട്ടുള്ള വീഡിയോസും ഞാൻ സോറി ഫോട്ടോസും ഇതിലിടാം, ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നല്ലൊരു മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.